Mahroof hi, hello. Harish hi. Harish, ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് അടിച്ചാ? ഫുഡ് അടിച്ചു. കഴിച്ചു കേട്ടോ. കഴിച്ചോ ഹരീഷ്? കഴിച്ചോ? കഴിച്ചു. Okay okay. പോണം സെറ്റ് ചെയ്യാൻ വരാം. മഴയുണ്ടോ ഇവിടെ? ഇല്ലല്ലോ, മഴയൊന്നുമില്ല കേട്ടോ. എടാ മോനെ, ഹാപ്പി അല്ലേ? ഹായ് വിഷ്ണു, ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് ഫസ്റ്റ് വന്നല്ലോ, തുടങ്ങിയതേ ഉള്ളൂ.
ആരും വന്നില്ലേ ഇവിടെ? ഇല്ല, അതാ പറഞ്ഞു, ഇപ്പൊ ലൈവ് ഇത് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. ഹായ് ഷിഹാജെ, ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പോയിട്ട് വരാം, എല്ലാവരും വന്നിട്ട്. ആ, ഓക്കെ ഓക്കെ ഏട്ടാ, പോയിട്ട് വായോ. എന്തുവാ ഇത്? നീയാണോ DP? Hare Krishna. ഫഹദ, sorry sorry sorry. Hi ചേച്ചി, സോങ്. ഹായ് രഞ്ജു, ബാലു കൃഷ്ണ ഹായ്. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിക്കോ. ആരും ലൈക്ക് അടിക്കുന്നില്ലല്ലോ, ലൈക്ക് അടിക്കേ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കൂ കേട്ടോ, സ്ക്രീനിൽ. Could you dance from item songs? No, Sri Anand. Not interested. Ranju hi, hello. Harish Kasaragod, okay bye, okay bye. Deepa Chattacha. Nice voice, then sing.
നിലാവിന്റെ നീലഭസ്മ കുറിയണിഞ്ഞവളേ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളേ, ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നീ രാഗലോലപരാഗസുന്ദര ചന്ദ്രമുഖബിംബം ചന്ദമുഖം.
My life see like done. Hi സുല്ലേട്ടാ, hi hi. ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിക്കൂട്ടോ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കയറി വായോ. സഫിയ ഹായ് മുത്തേ, ലൈവിലേക്ക് സ്വാഗതം. പ്രേമലു കണ്ണൻ സോങ് പ്ലീസ്. പ്രേമലു ഏതാ എനിക്ക് അറിഞ്ഞൂടാ ശ്രീ. സുഖാണോ? സുഖമായിരിക്കുന്നു സഫിയ. അവിടെ സുഖാണോ? ഗിരീഷ് ഹായ് ഗിരീഷേ. അഭിഷേക് കിച്ചു, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. കണ്ണൻ ഷിബു ഹായ് ഹലോ കണ്ണാ. ഫോൺ എവിടാ? ആരുമില്ലല്ലോ. ഫോൺ ഇവിടെ ഉണ്ട്. ഡിക്കി ഡബിൾ ടാപ്പ് ആനെ. ഹലോ സി. ഹായ്, നമ്മളെയൊക്കെ മറന്നോ? പിന്നെ മറക്കാൻ എന്തുവാടാ? എന്തുപറ്റി? ഓണിയൻ ചൂരിയാ. ലൈക്ക് അടിക്കാത്തവരൊക്കെ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കും. ഡബിൾ ടാപ്പ് അടിക്കും, ഡബിൾ ടാപ്പ് അടിക്കും, ഡബിൾ ടാപ്പ്. രംഗണ്ണൻ പോയോ? രംഗണ്ണൻ ആരും ഇല്ലാത്തോണ്ട് പോയടാ. എല്ലാരും വരട്ടെ എന്നിട്ട് വരാന്ന് പറഞ്ഞു. How many times to tap? Two time. Rosafin hi hello.
തനുക്കുട്ട ഹായ്. ജയേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. Poovally Induchoodan, thank you. Don't like for your beautiful face. സുഖാണോ? സുഖമായിരിക്കുന്നു. ജയേട്ടാ വിളിക്കണ്ട ചോദിച്ചു. അമ്മ ലൈവ് ഇട്ടേക്കുവാ, അതാ ഈ വേഷത്തിൽ. ഞാൻ കണ്ടു, ഞാൻ കണ്ടു കണ്ടു. ഞാൻ ഇപ്പോൾ ഇവിടുന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ടായിരുന്നു. വിപിൻ പട്ടാമ്പി ഹായ്, ഹലോ വിച്ചു എന്ന് വിളിക്കുന്നുണ്ട് ജയേട്ടൻ. ഫുഡ് കഴിച്ചോ ചേട്ടാ? വിച്ചു കഴിച്ചോടാ? You really don't know Hindi language? I don't know. ഇല്ല, എന്റെ ടൈം ആവുന്നേ ഉള്ളൂ. 11:30 അല്ലേ? അമ്മയ്ക്ക് വന്നൊരു ലൈക്കും അഞ്ചുമ്മയും കൊടുത്തിട്ട് പോതനോ. ഞാൻ ഇവിടെ വന്നു എന്ന് പറയണ്ട. ഓക്കെ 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 ഓക്കെ, ഇപ്പൊ വരാവേ. ഷിബു M hi. കുഞ്ഞിക്കിളി, കുഞ്ഞിക്കിളി, കുഞ്ഞിക്കിളിയെ പാട്ട് പാടുമ്പോഴത്തേക്ക് ദേണ്ട കുഞ്ഞിക്കിളി പാട്ട് super, thank you. Sing in your beautiful voice. Manavik hi. Manavik, Manavik, ഞാൻ ചാടി ചാടി നിൽക്കുക കേട്ടോ. ലൈക്ക് ഓക്കെ ഓക്കെ ഡാമത്തെ.
അമ്മ തിരുവയറുള്ളിൽ കുറുകണ കുഞ്ഞരി പ്രാവേ.
ധനുസ് എന്തുവാടാ കുഞ്ഞുസേ? പറയൂ പറയൂ.
കളിക്കാട്ടുകാരേ.
കുഞ്ഞ് എങ്ങനെയുണ്ട്? കാലിന് ഓക്കെ ആയില്ലേ ചോദിക്കുന്നുണ്ട് വിച്ചു.
ഇത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ. തങ്കം കണക്കിന്.
കുഞ്ഞ് തുള്ളിക്കളിക്കുവാണ് അപ്പുറത്തും ഇപ്പുറത്തും. കുഞ്ഞിക്ക് കാലിന് വേദന ഉണ്ട് എന്ന് പറഞ്ഞു. നാളെ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോകും മിക്കവാറും. ജേട്ടാ ദുഷ്ടാ, എന്നെ പെടുത്തിയിട്ട് പെട്ടുന്നോ? ഞാൻ കേട്ടില്ല, എന്നാ പറഞ്ഞേ? എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ ലൈവ്? ഇന്നലത്തെ ലൈവ് പൊളിച്ചടുക്കിയില്ലേ? അമ്മ പരാതി പറയുവാണ്. ഒറ്റയടിക്ക് ടാറ്റ പറഞ്ഞു എന്നോട്. അനുമോൾ എത്ര നാളായി അമ്മയുടെ ലൈവിൽ വന്നിട്ട് എന്ന്. അനുമോൾക്ക് ഓർമ്മയുണ്ടോ എന്ന്. അത് അനുമോളെ എന്നാ പറഞ്ഞ പോടുന്നു.
കടമിഴിയിൽ കമലദളം കവിളിണയിൽ സിന്ദൂരം നട നടന്നാൽ പുലരിമഴ പൂഞ്ചൊടിയിൽ പുന്നാരം.
സിനിമ നട നടന്ന പുലരിമഴ കടമിഴിയിൽ കമലദളം കവിൾ കടമിഴിയിൽ കമലദളം സിനിമ നട നടന്ന പുലരിമഴ എന്തുവാ സഫിയ? ധനുമോള് സ്റ്റാറോ? Sister good night Tamil song please. അമ്മ വിട്ടു ഇപ്പോ, അതാണ്.
കവിളിണയിൽ കടമിഴിയിൽ കമലദളം കവിളിണയിൽ സിന്ദൂരം.
ഇതെന്തുവാ പാട്ട് ശരിയില്ല.
നട നടന്നാൽ പുലരിമഴ പൂഞ്ചൊടിയിൽ പുന്നാരം എന്നെ പൂമാനത്തെ വെള്ളിക്കിണ്ണം.
Sister good night Tamil song please.
இன்னிசை பாடி வரும் இளம் பாட்டுக்கு உருவமில்லை, கால் தலை இல்லை என்றால் ஒரு பாட்டு കേൾப்பதில்லை. ஒரு கானம் வரிகளால் உள்ளம் கொள்ளை போகுதே.
അനിരുദ്ധൻ അനു ഹായ്. ഹലോ ചേട്ടാ, ഒരു ടൈപ്പിംഗ് മിസ്റ്റേക്ക് വന്നതാണ്. ധനുമോൾ എന്നാകും ഉദ്ദേശിച്ചത്. ടൈപ്പിംഗ് അല്ലടാ, ഞാൻ അമ്മയുടെ ഇത് ലൈവിൽ ടൈപ്പ് ചെയ്തപ്പോൾ അമ്മ എന്നെ കണ്ടപ്പോൾ ധനു ഹനുമോളെ ഹനുമോളെ എന്ന് വിളിച്ചു, ധനുമോളെ എന്നാ വിളിച്ചത്. അപ്പോൾ ചേട്ടൻ ചെവി കണ്ണ് മാത്രമല്ല ചെവിയും കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിക്കും. പൊന്നെ എന്തോ. Aneesh Kumar hi. Athul Unni hi hi, ലൈവിലേക്ക് സ്വാഗതം. ഞാനും അപ്പുറത്ത് പോയിട്ട് വരാം. എടാ അങ്ങനെ പോവല്ലേടാ, പോയിച്ചു വാ, അമ്മയെ കണ്ടിട്ട് വാ. അബി ഹായ് ചേച്ചി. ഹായ് അബിക്കുട്ടാ. ഇന്ന് നേരത്തെ വന്നു. ഞാനോ? ഞാനാണോ നീയാണോ അബി? ഞാനോ? ഓക്കെ ഓക്കെ സെറ്റ്. നല്ല കുട്ടി.
മാണിക്യ വീണയുമായൻ മനസ്സിന്റെ താമര പൂവിലുണർന്നവളേ.
ടിബിനേട്ടാ ഹായ് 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 ഹായ്. കുഞ്ഞി എന്നാ കരയുന്ന കുഞ്ഞുവാവേ?
എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ നാണങ്ങൾ കഴകേറെയും തന്ന.
നെറ്റിയിൽ എന്താ കരി? ഭസ്മാണ്, ഭസ്മം. കരിയോ? കരിയ അടുക്കള കരിക്കലത്തിന്റെ കരിയാണോ?
അമ്മ കിളിക്കൂട്ടിൽ നന്മ കിളി.
എബിൻ ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, വണക്കം. ഹായ് വസു വടിവ്, വാസു വടിവ്. ഫുഡിയോ? ഫുഡ് കഴിച്ചു? സെറ്റ് സെറ്റ് കഴിച്ചു. തഗ് ലൈഫ് മൂവി സോങ് പാടുന്നേ. കുഞ്ഞി അപ്പുറത്തായിരിക്കും. ആ, അപ്പുറത്തുണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, ഗുരുവായൂരം പാടി കണ്ണാ വാവാ, ഓടാതെ ഒളിക്കാതെ വാവാ കണ്ണാ, ഓടക്കുഴലൂതി ഊതി വാവാ കണ്ണാ.
പോയി നോക്കട്ടെ, ഞാൻ പോയിട്ട് വായോ. രജീഷ് ഹായ്, ഹലോ രജീഷേ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഹായ്. ഗ്രൂപ്പിൽ വന്ന് ഭയങ്കര തള്ളു തള്ളു പറയണ്ടേ. തള്ളു തള്ളാനോ? ഞാൻ തള്ളിയില്ലല്ലോ. തള്ളിയോ? എന്ത് തള്ളി?
ഓർമ്മയ്ക്കായി ഇനിയൊരു സ്നേഹഗീതം ആദ്യമായി പാടുമെന്നാത്മഗീതം, നിനക്കായി കരുതിയൊരിഷ്ടഗാനം
കുഞ്ഞിയോ തള്ളി മറിക്കുകയാണോ?
കുഞ്ഞ് ഓക്കെ.
നീലക്കുയിലേ ചൊല്ലു, മാരിക്കുയിലേ ചൊല്ലു, ഇന്നെന്റെ തങ്കത്തേരിൽ വന്നിൻ മാറിൽ പുണരാനെന്നും പുന്നാരത്തേൻ കുടം വരുമോ? മുത്തിച്ചു അർപ്പിച്ചു എത്തുമെന്നോ.
ലൈവ് പവർ ആവട്ടെ പറയുന്നുണ്ട്. ശോകാണല്ലോ എബിനെ. അജിത്ത് അബിനോ ഹായ് ഹലോ അജിത്തെ, ലൈവിലേക്ക് സ്വാഗതം. സുജലേട്ടൻ അപ്പുറത്തുണ്ട്. അല്ല, ഞാനാ ചേട്ടൻ വന്നിട്ടൊന്ന് പറഞ്ഞു പോകാൻ പറഞ്ഞ, എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വന്നതാ. സുജലേട്ടൻ എവിടെയെങ്കിലും ലൈവ് കണ്ടിട്ടുണ്ടോ? ഇവിടെ തന്നെ വരുന്നത് നേരാൻ വണ്ണം കണ്ടിട്ടുണ്ടോ? ആണ്ടിലും സംക്രാന്തിക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം വരും, അങ്ങനെ വരും.
പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂ.
പാവം കേൾക്കണ്ട. അല്ല സത്യം അല്ല, ലൈവ് കാണുന്നുണ്ട്, പക്ഷെ ലൈവിൽ ഇറങ്ങി സംസാരിക്കൽ കുറവല്ലേ, വല്ലപ്പോഴും അല്ലേ വരൂ, അതാ പറഞ്ഞേ. Hello hi Binu Nilambur hi hello, ലൈവിലേക്ക് സ്വാഗതം. ഇന്നലെ 600 ലൈക്ക് അടിച്ചു ടിബിനേട്ടാ ഞങ്ങൾ. 600 ലൈക്ക്, 35K views, 191 sub. അത് മടിയായിട്ടാ. ആ മടിയായിട്ടാ. ആരെ പറ്റിയ കുറ്റം? എന്നെയാണോ? അല്ല അല്ല, സുജലേട്ടൻ്റെ കാര്യം പറഞ്ഞതാ, ലൈവിൽ വരാത്തോണ്ട് പറഞ്ഞതാ. ഞാൻ പോയത് കൊണ്ട് ലൈവ് കുറേ നേരം ഓടിച്ചു അല്ലേ പറയുന്നുണ്ട്. ആ ഇന്നലെ റൂമിലെത്തിയിട്ട് പറയാം, എന്നിട്ട് കട്ടാക്കാന്ന് പറഞ്ഞ് റൂമിലെത്തുമ്പോഴത്തേക്ക് അവിടെ AC complaint ആയി. പിന്നെ അത് റിപ്പയർ ചെയ്യുന്നവരെ ഞാൻ ഇവിടെ ഇരുന്നു. ഞാൻ പാട്ട് കേട്ടിട്ടാണ് വന്നത് പെങ്ങളെ, എനിക്ക് മണിച്ചേട്ടൻ്റെ പാട്ട് പാടിത്തരുമോ? സുരേന്ദ്രൻ ചേട്ടാ ഹായ് ഹായ്.
മിന്നാമിനുങ്ങി മിന്നാമിനുങ്ങി എങ്ങോട്ടാണിങ്ങോട്ടാണീ തിടക്കം.
നീ തനിച്ചല്ലേ, പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ. ചുണ്ടത്തെ തെച്ചിപ്പൂ ചുണ്ടുമിൻ പല്ലാക്ക് മുക്കത്തി കള്ളുമെറിഞ്ഞ് അരികിൽ വരാത്തതെന്തേ കുതുമ്പി.
പോരാവേ. ഒത്തിരി സന്തോഷമുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, thank you Surendran ചേട്ടാ, thank you കേട്ടോ. അഭിരാമി ഹുയ്യോ? Who is Abhirami? ആരാ? അമ്മയുടെ ലൈവ് കഴിഞ്ഞു ആണോ? വിളി.
മേളിക്കു വെളുപ്പാങ്കാലം താലിക്കു കുരുത്തോല കോടിക്ക് കന്നിനിലാവ് സിന്ദൂരത്തിന്.
മറന്നു. നല്ല പാട്ടാ, പണ്ടത്തെ പാട്ടാ. ടിബിനേട്ടാന്ന് വിളിക്കേണ്ടി വെച്ചു. അതൊക്കെ ഉണ്ട്. ആരാ അഭിരാമി? Who is Abhirami? പറഞ്ഞോ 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 പറഞ്ഞോ. പെങ്ങളറിയാത്ത സീക്രട്ട് അതൊക്കെ ഉണ്ട്. ഞാൻ ചോദിക്കില്ല.
അറിയാതെ അറിയാതെ പവിഴമാ തിങ്കളറിയാതെ അലയാൻ അലിയാൻ വായി പ്രണയതൽപ്പത്തിലമരാൻ വാ. ഇതൊരമരഗന്ധർവയാമം, ഇതൊരനക സംഗീത സല്ലാപം, അലഞ്ഞൊറിയ മാഷാടതീരം.